ഹലോ കൂട്ടുകാരെ, ഹെവൻലി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്നിവിടെ കൊഞ്ച് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എങ്ങനെ വളരെ എളുപ്പത്തിൽ കൊഞ്ച് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പം നമ്മൾ കൊഞ്ചിൻ്റെ തലഭാഗം ഒന്ന് കൈകൊണ്ട് തന്നെ മുറിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ തലയുടെ ഭാഗത്ത് നിന്നും നമ്മൾ ഈ തോട് പതിയെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് ഇളക്കിയതിന് ശേഷം വാലിൻ്റെ ഭാഗത്തുകൂടി നമ്മൾ താഴേക്ക് ചെറുതായിട്ട് പ്രസ് ചെയ്ത് വലിക്കുന്നുടനെ ആ തോട് അങ്ങൂരി വരുന്നതാണ്. അതിന് ശേഷം ഈ കൊഞ്ചിൻ്റെ രണ്ട് സൈഡിലായിട്ടും നൂല് പോലെയുള്ള അഴുക്കുണ്ട്. അതാണെങ്കിൽ നമ്മൾ പിച്ചാത്തി കൊണ്ട് സൈഡൊന്ന് വരഞ്ഞ് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് പ്രസ് ചെയ്ത് വലിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് ഫുള്ളായിട്ടിങ്ങ് ഊരി വരുന്നതാണ്. അങ്ങനെ രണ്ട് സൈഡിലേതും വേണ്ട വയറ് അകം രണ്ട് സൈഡിലും ഇതുപോലെയുണ്ട്. അത് രണ്ടും നമുക്കിതുപോലെ വരഞ്ഞ് പിച്ചാത്തിക്ക് വരഞ്ഞ് കൊടുത്തതിന് ശേഷം എടുത്ത് കളയാവുന്നതാണ്. ആ നൂല് പോലെയുള്ള അഴുക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് എടുക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോവും. അപ്പം നമ്മൾ ഫുള്ളായിട്ട് പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ വരഞ്ഞിട്ട് എടുത്ത് കളയുകയാണെങ്കിൽ അത് മൊത്തം ക്ലീനായിട്ട് കിട്ടുന്നതാണ്. ചിലതാണെങ്കിൽ പിന്നെ തലയുടെ ഭാഗത്തു നിന്ന് നമ്മളിങ്ങനെ വലിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഫുള്ളായിട്ട് വരുന്നതാണ്. ഒട്ടും അഴുക്ക് അതിലിരിക്കില്ല, മൊത്തം ഇങ്ങ് വരും. അത് നമ്മുടെ വയറ്റിലൊക്കെ പോയാൽ അത്ര നല്ലതല്ലെന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ചിലർക്ക് അലർജി പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ടെടുക്കുന്നതാണ് നല്ലത്. ഈ രീതിയിൽ പിച്ചാത്തിക്ക് നമ്മൾ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്ത് കളയുകയാണെങ്കിൽ ഒട്ടും തന്നെ പൊട്ടിപ്പോവുകയില്ല, മൊത്തം ക്ലീനായി കിട്ടുകയും ചെയ്യും. അത്യാവശ്യം വലിയ കൊഞ്ചാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. ഞാൻ ആദ്യം കാണിച്ച രീതിയിലല്ല ഇപ്പോൾ ക്ലീൻ ചെയ്തത്. ആദ്യം കാണിച്ചത് തല കട്ട് ചെയ്തതിന് ശേഷം തലയുടെ ഭാഗത്തുള്ളത് കുറച്ച് തോട് അവിടെ നിന്ന് ഇളക്കി കളഞ്ഞു. പിന്നെ വാലിൻ്റെ ഭാഗത്ത് നിന്ന് പ്രസ് ചെയ്ത് താഴേക്ക് വലിക്കുകയാണ് ചെയ്തത്. ഇത് ഞാൻ തല കട്ട് ചെയ്തതിന് ശേഷം വാലിൻ്റെ ഭാഗത്തുനിന്ന് പ്രസ് ചെയ്ത് അവിടം വലിച്ചു മാറ്റിയിട്ട് പിന്നീടാണ് തലയുടെ ഭാഗത്ത് നിന്നും ഇളക്കി മാറ്റിയത്. അങ്ങനെ വേണമെങ്കിലും നമുക്ക് വൃത്തിയാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നല്ല പച്ച കൊഞ്ചാണെങ്കിൽ നമ്മൾ ഏത് രീതിയിൽ ക്ലീൻ ചെയ്തായിട്ടും നല്ല ക്ലീ വൃത്തിയായിട്ട് കിട്ടുന്നതാണ്. ചില കൊഞ്ച് ക്ലീൻ ചെയ്യുമ്പോൾ ഇതുപോലെ വരയാതെ നമ്മൾ തലയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ നുള്ളി കൈകൊണ്ട് ചെറുതായിട്ട് നുള്ളി വലിക്കുകയാണെങ്കിൽ അതൊട്ടും തന്നെ പൊട്ടാതെ ക്ലീനായി കിട്ടുന്നതാണ്. ചിലത് അങ്ങനെ ചെയ്താലും വരികയില്ല, നുള്ളാൻ പോലും കാണില്ല. അപ്പം നമ്മൾ വാലിൻ്റെ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്തിട്ട് താഴേക്ക് വലിക്കുകയാണെങ്കിൽ പൊട്ടാതെ തന്നെ ക്ലീനായി കിട്ടുന്നതാണ്. വാലിൻ്റെ ഭാഗത്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴേക്ക് ആ അഴുക്ക് വലിക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ പൊട്ടിപ്പോകാതെ ക്ലീനായി കിട്ടുന്നതാണ്. നമ്മൾ തലയുടെ ഭാഗത്തുനിന്ന് കട്ട് ചെയ്യുമ്പം മൊത്തത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ അങ്ങ് കൊഞ്ച് ഫുള്ളായിട്ട് പിളർന്ന് പോകുന്നതാണ്. വാലിൻ്റെ അവിടെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്യുമ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ കൊഞ്ച് പിളർന്ന് പോകാതെ നല്ല വൃത്തിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഇനി കൊഞ്ച് മേടിക്കുമ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ രണ്ട് രീതിയിലും ഇവിടെ കാണിച്ചിട്ടുണ്ട് കൊഞ്ച് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. തോടൊക്കെ ഇളക്കി കളഞ്ഞതിന് ശേഷം നമ്മൾ ഉപ്പിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.